വീണ്ടും ഗംഭീരമായിട്ടുള്ളൊരു തിരിച്ചടി അമേരിക്കക്ക് ലഭിക്കുകയാണ്. അമേരിക്കയെ തള്ളി ഫ്രാൻസുമായി ചേർന്നിട്ട് ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനുള്ള ഒരു കരാർ ഒപ്പുവെക്കാൻ വേണ്ടി പോവുകയാണ് ഇന്ത്യ. അതിൻ്റെ വാർത്തകളൊക്കെ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. പല നിരീക്ഷണങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. ഫ്രാൻസിലെ സഫ്രാൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി ചേർന്നാണ് ഇത്തരത്തിലുള്ള ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. എന്തുകൊണ്ടൊക്കെയാണ് സാർ നമുക്കിത് അമേരിക്കയ്ക്ക് തിരിച്ചടിയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുക? പല രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ അവർക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയല്ലേ? എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ?
ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടി ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായി ഇന്ത്യ പങ്കാളികളെ തേടുകയായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട്. ഇപ്പോൾ അതിൽ പങ്കാളിയെ നിശ്ചയിച്ചതായിട്ട് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം കമ്പനിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ ഫ്രാൻസിൽ നിന്നായിരിക്കും, ഒരു ഫ്രഞ്ച് കമ്പനി എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ശരിക്കും മൂന്ന് കമ്പനികളെ ആയിരുന്നു ഇന്ത്യ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്നത് ഒരു ജെറ്റ് എഞ്ചിൻ വികസിപ്പിക്കാൻ. അത് ഫ്രാൻസിന്റെ സഫ്രാൻ, അമേരിക്കയുടെ ജി, അതുപോലെ യു കെ ബ്രിട്ടന്റെ റോൾസ് റോയ്സ്, ഇങ്ങനെ മൂന്ന് കമ്പനികളായിരുന്നു ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നത്. ഈ ജി ഇപ്പോൾ നമ്മുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസിന്റെ വേണ്ടി ഉപയോഗിക്കുന്ന F four zero four engine അവരാണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പോ ജി ഒരു വളരെ ശക്തനായ ഒരു പിന്നെ കണ്ടന്റർ ആയിരുന്നു, അതായത് ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കമ്പനി ആയിരുന്നു ജി. പക്ഷേ ജിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് സഫ്രാനെ ഇന്ത്യ തെരഞ്ഞെടുത്തു. ഇത് സത്യത്തിൽ അമേരിക്കയുടെ കോർപ്പറേറ്റ് മേഖലയ്ക്ക് ഒരു വലിയ തിരിച്ചടിയാണ്. കാരണം ഈ ഒരൊറ്റ കരാർ തന്നെ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആറ് തൊട്ട് എട്ട് ബില്യൺ യു എസ് ഡോളർ വരെ പിന്നെ ലഭിക്കാവുന്ന ഒരു കരാറാണ് ജിക്ക്. പക്ഷെ അവരുടെ കയ്യിൽ നിന്ന് കരാറ് പോയി. വളരെ കൃത്യമായിട്ട് ഇന്ത്യ പല കാരണങ്ങളാലാണ് ഇപ്പോ സഫ് പിന്നെ ജിയെ വേണ്ടെന്ന് വെച്ച് സഫ്രാനെ തിരഞ്ഞെടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ കാരണമായിട്ട് ഞാൻ കാണുന്ന ട്രംപ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ പിന്നെ അനാവശ്യ താരിഫ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേലെ മേലെ ഏർപ്പെടുത്തിയിരിക്കുന്ന അനാവശ്യ താരിഫ് തന്നെ ഇന്ത്യക്ക് അമേരിക്കയോടുള്ള താല്പര്യം വളരെ കുറയാൻ ഒരു കാരണമായി. കാരണം ഈ സാങ്കേതിക മേന്മയുടെ മികവിൽ സഫ്രാനും ജിയും ഒരേപോലെ തന്നെയാണ്, ഒട്ടും പിന്നിലല്ല ജിയുടെ. അത് കാരണം സഫ്രാൻ ആ ഒരു കാര്യത്തിൽ സഫ്രാനെ പുറത്തു നിർത്താൻ പറ്റില്ല. മാത്രവുമല്ല, ജിയുമായിട്ട് ഞാൻ പറഞ്ഞു, എൽ സി എ തേജസിന്റെ, അതായത് ഇന്ത്യയുടെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസിന്റെ വേണ്ടിയിട്ടുള്ള എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ സപ്ലൈ ചെയ്യാൻ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നത് ഈ ജി ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ജിയുടെ പിന്നെ അലംഭാവ നിമിത്തം ഈ മൊത്തം പ്രോഗ്രാം രണ്ട് കൊല്ലത്തിലധികം ഇപ്പോൾ തന്നെ വൈകിയിരിക്കുകയാണ്. ആ ഡിലേയുടെ പൂർണ്ണ ഉത്തരവാദിത്വം ജിക്കാണ്. അവർ ഇന്ത്യക്ക് സപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞ ഈ ജെറ്റ് എഞ്ചിനുകൾ വളരെ വളരെ വൈകിട്ടാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ പിന്നെ ജി എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ കുറച്ച് നാളായിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അവരുടെ ഈ എഫ് ഫോർ സീറോ ഫോർ എഞ്ചിനുകൾ നിർമ്മാണം ഏതാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. ഇന്ത്യയുടെ ഓർഡറാണ്, ഇന്ത്യയുടെ ഈ എഞ്ചിനുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓർഡറാണ് ആ കമ്പനിക്ക് തന്നെ ഒരു പുനരുജ്ജീവനം കൊടുത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സപ്ലൈ ചെയിൻ ഡിസ്റപ്ഷൻസ് ഉണ്ടായി ഈ ഫോർ സീറോ ഫോർ എഞ്ചിൻ. കാരണം ഇന്ന് ലോകത്ത് ഒരു രാജ്യത്തും ഇപ്പം എഞ്ചിൻ തൊട്ട് വിമാനം വരെ പല പല സ്ഥലങ്ങളിലായിട്ട് പല പല രാജ്യങ്ങളായിട്ട് നിർമ്മിച്ച് കൂട്ടിച്ചേർക്കുകയാണ്. ആ നിർമ്മിച്ച് കൂട്ടിച്ചേർക്കുന്ന ഒരു മൊത്തം ഇക്കോസിസ്റ്റത്തിന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സപ്ലൈ ചെയിൻ എന്ന് പറയുന്നത്. ആ സപ്ലൈ ചെയിൻ ഡിസ്റപ്റ്റ് ആയി പോയിരുന്നു. ഇന്ത്യയുടെ ഒരു ഓർഡറാണ് ആ കമ്പനിയെ യഥാർത്ഥത്തിൽ പുനരുജ്ജീവിപ്പിച്ചത്. അങ്ങനെയുള്ള ആ അവര് അവരുടെ അലംഭാവ നിമിത്തം, അവരുടെ അനാസ്ഥ നിമിത്തം നമ്മുടെ തേജസ് വിമാന പ്രോഗ്രാം തന്നെ വലിയ വെല്ലുവിളികളെ നേരിടുകയാണ്. ഇപ്പോൾ ഈ തേജസ് വൺ എക്ക് മാത്രമല്ല, തേജസ് ടൂവിനും അവർ തന്നെയാണ് പിന്നെ വിമാന എഞ്ചിനുകൾ സപ്ലൈ ചെയ്യുന്നത്. അതായത് എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകൾ ജി തന്നെയാണ് സപ്ലൈ ചെയ്യുന്നത്. ആ എഫ് ഫോർ വൺ ഫോർ എഞ്ചിനുകൾ ഇന്ത്യയിൽ തന്നെ ആയിരിക്കും നിർമ്മിക്കാൻ പോകുന്നത്. അതിന്റെ ടെക്നോളജി വലിയ തോതിൽ എൺപത് ശതമാനത്തിലധികം ഇന്ത്യക്ക് കൈമാറുമെന്നൊക്കെയാണ് കരാറിൽ അവർ പറയുന്നത്. പിന്നെ അമേരിക്കയ്ക്ക് ഒരു ഒരു ചെറിയ ക്രിമികടിയുണ്ട്. അതായത് അവരാർക്കും ടെക്നോളജി കൈമാറ്റം ചെയ്യത്തില്ല. പക്ഷേ സഫ്രാന്റെ കാര്യത്തിൽ അതല്ല. സഫ്രാൻ ഇന്ത്യക്ക് ഈ ടോട്ടൽ ടെക്നോളജി ട്രാൻസ്ഫർ ആണ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഇത് ഇതിന്റെ പേറ്റന്റ് ഇന്ത്യക്ക് കിട്ടുകയും ഇന്ത്യക്കും ഈ എഞ്ചിൻ നിർമ്മിച്ച് മൂന്നാമതൊരു രാജ്യത്തിന് വിൽക്കാൻ ഉള്ള അനുവാദവും അവർ ഇന്ത്യക്ക് തരുന്നുണ്ട്. പല രീതിയിൽ നോക്കുമ്പോൾ സഫ്രാനും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം വളരെയധികം മെച്ചപ്പെട്ട രീതിയിലാണ്. അതായത് എച്ച് എ എല്ലുമായിട്ട് ചേർന്ന് സഫ്രാൻ ഇപ്പോൾ തന്നെ ഹെലികോപ്റ്റർ എഞ്ചിൻ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് സഫ്രാനും എച്ച് എ എല്ലും ചേർന്ന് സംയുക്തമായിട്ടാണ് അത് ചെയ്തത്. അവിടെ ഒക്കെ തന്നെ സഫ്രാൻ ഏതാണ്ട് നൂറ് ശതമാനം ഡെഡ് ലൈൻ പാലിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ജനറൽ ജി പോലെ അത്ര വലിയ വൈകലൊന്നും ഈ സഫ്രാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഒരു ഹെലികോപ്റ്റർ എഞ്ചിൻ വികസിപ്പിച്ചെടുത്തത് ഒരു അനുഭവം സഫ്രാന്റെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ മൂന്നാമതൊരു വിഷയം, ഈ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനി ഇപ്പോൾ ഇന്ത്യയിൽ അവരുടെ എം ആർ ഒ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മെയിൻ്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ. അത് നമ്മുടെ റഫേൽ എഞ്ചിൻ, റഫേലിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകളുടെ എം ആർ ഒ ഫെസിലിറ്റി ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സഫ്രാന് ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ വലിയ നിക്ഷേപങ്ങളുണ്ട്. അങ്ങനെ അവരുമായിട്ടുള്ള ഒരു ഒരു കഴിഞ്ഞ കാലത്തെ പ്രവർത്തന ചരിത്രം നോക്കുമ്പോൾ അവർ വളരെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് എടുക്കുന്നത്. ഫ്രാൻസും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വാങ്ങിക്കുന്ന രാജ്യങ്ങളൊക്കെ പറയുന്ന അതിൽ കിൽ സ്വിച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് അതിൻ്റെ അമേരിക്ക എപ്പോൾ വേണമെങ്കിലും വിചാരിച്ചാൽ ആ വിമാനത്തിന്റെ പല കാപ്പബിലിറ്റിയും കപ്പാസിറ്റിയും ഇല്ലാതാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റ് ഡേറ്റ മുഴുവൻ വിദേശത്തൂടെ റൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളിലും വലിയ ചതി അമേരിക്കയുമായിട്ടുള്ള പല കരാറുകളുടെ പിന്നിലും ഒളിഞ്ഞിരിപ്പുണ്ട്. പാകിസ്ഥാന് പോലും, അമേരിക്കയുടെ ഈ ഇത്രയധികം ആത്മബന്ധമുള്ള പാകിസ്ഥാന് പോലും പല നിർണായക സന്ദർഭങ്ങളിലും അമേരിക്ക അവരുടെ പാലം വലിച്ചിട്ടുണ്ട്, അവരെ കാലുവാരിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ഇന്ത്യ ഒരു വളരെ ബുദ്ധിപൂർവം രാജ്യത്തിന് പ്രയോജനപ്രദവുമായ ഒരു തീരുമാനമാണ് സഫ്രാനുമായി സഹകരിക്കാനുള്ളതിൽ നിന്നും ആ തീരുമാനം എന്ന് എന്ന് തന്നെ ഞാൻ പറയും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഏറ്റവും ഒടുവിലും ഇന്ത്യയുടെ ചങ്ങാതിയാണ്, ഇന്ത്യയുടെ ആത്മാ സുഹൃത്താണ് എന്നൊക്കെ പറയുന്ന ട്രംപ് ഇന്ത്യക്കെതിരെ അകാരണമായിട്ട് പല പിന്നെ നികുതികളും ഏർപ്പെടുത്തി. അങ്ങനെ ട്രംപിന്റെ ഒരു വഞ്ചനാ സ്വഭാവം, ട്രംപിന്റെ എന്നല്ല ഞാൻ പറയുന്നത്, അത് അമേരിക്കയുടെ രാഷ്ട്രത്തിന്റെ വിദേശ നയത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അവരുടെ സുഹൃത്തുക്കളെ ആണെങ്കിലും ചില സമയങ്ങളിൽ അവർ കാലുവാരി. ഇസ്രായേൽ ഒഴിച്ച് ഒരു രാജ്യത്തിനും പൂർണ്ണമായ അമേരിക്കൻ പിന്തുണ ലഭിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ഹമാസുമായിട്ടുള്ള യുദ്ധത്തിലും ഇറാനുമായിട്ടുള്ള യുദ്ധത്തിലും ഇസ്രായേൽ പോലും അമേരിക്കയുടെ ചതി പല സമയങ്ങളിൽ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പല ചരിത്രങ്ങൾ വെച്ചിട്ടാണ് ഇന്ത്യ സഫ്രാനുമായി ജിയെ പിന്തള്ളിക്കൊണ്ട് സഫ്രാനുമായി യോജിക്കാനായിട്ടുള്ള തീരുമാനമെടുത്തത്. ഇത് നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ വരെ ശക്തിയുള്ള ഒരു പവർഫുൾ എഞ്ചിനാണ് ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടി ഇന്ത്യ വികസിപ്പിക്കുന്നത്. ഇതിന്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് ലഭ്യമാകുമെന്നതിനാൽ ഈ എഞ്ചിനിൽ വീണ്ടും പിന്നെ വർക്ക് ചെയ്തിട്ട് അതിന്റെ ശക്തി ആവശ്യാനുസരണം കൂട്ടാനും നമുക്ക് സാധിക്കുമെന്നാണ് വാർത്തകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം, ഇപ്പോ ഇന്ത്യ ഈ ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന എ എം സി എ എന്ന് പറയുന്ന അഡ്വാൻസ്ഡ് മീഡിയ മൾട്ടി കോമ്പാറ്റ് ആയിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ് fifth generation A M C A. ആ പിന്നെ വിമാനത്തിൽ ഉപയോഗിക്കാനാണ് ഈ പുതിയ എഞ്ചിൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനൊരു ടൈം ഫ്രെയിം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ആ വിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറും. രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഇരുപത്തി ഒമ്പത് കാലഘട്ടമാകുമ്പോഴേക്കും ആദ്യത്തെ പ്രോട്ടോടൈപ്പ് അതിന്റെ പരീക്ഷണ പറക്കൽ നടക്കും. അപ്പോ ഇപ്പോ ഫ്രാൻസ് ഇന്ത്യക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത് സഫ്രാന്റെ കൈവശമുള്ള ഇപ്പോൾ ഉപയോഗത്തിലിരിക്കുന്ന ഒരു എഞ്ചിൻ അത് അതിൽ വർക്ക് ചെയ്ത് അതിൽ നവീകരണം വരുത്തി അത് വികസിപ്പിച്ചിട്ടാണ് ഈ പുതിയ എഞ്ചിൻ സൃഷ്ടിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും തുടക്കം തൊട്ട് തന്നെ അത് വികസിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ടൈം ഫ്രെയിമിനുള്ളിൽ ഇങ്ങനെ ഒരു വിമാന എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ഇന്ത്യക്ക് സാധിക്കും. അതായത് മൂന്ന് വർഷത്തെ മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ prototype A M C A പറന്നുയരുമ്പോൾ അതിലുപയോഗിക്കാൻ പോകുന്നത് ഈ പറയുന്ന ഫിഫ്ത്ത് ജനറേഷൻ എയറോ എഞ്ചിൻ ആയിരിക്കും. കാരണം അത് പിന്നെ പുതുതായിട്ട് not just from the scratch, അതായത് ഏറ്റവും പ്രാഥമിക തലത്തിൽ നിന്ന് നമുക്കത് വികസിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നിലവിലുള്ള ഒരു എഞ്ചിൻ അത് റീഹോൾ ചെയ്ത് അഴിച്ചു പണിഞ്ഞ് അത് പുതുതായിട്ട് പിന്നെ അവര് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായ ഒരു എഞ്ചിനായിട്ടത് രൂപാന്തരീകരണം വരുത്തും. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് വാർത്തകളിലധികം വന്നിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത്, എന്നാൽ വേണ്ടത്ര ശക്തിയില്ല, അത് കാരണം വിമാനങ്ങളിൽ ഇപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്ന കാവേരി എഞ്ചിൻ വീണ്ടും സജ്ജമാക്കാനായിട്ട് അതിന്റെ പാകപ്പിഴകളൊക്കെ തീർത്ത് ഇന്ത്യ ഉദ്ദേശിക്കുന്ന തൊണ്ണൂറ് കിലോ ന്യൂട്ടന് മുകളിൽ നൂറ് കിലോ ന്യൂട്ടന് മുകളിൽ ഉള്ള ശക്തിയുള്ള ഒരു എഞ്ചിനാക്കി അതിനെ മാറ്റിയെടുക്കാനുള്ള സഹായവും സഫ്രാൻ ചെയ്യും. ഇതാണ് ഇങ്ങനെ ഒരു അന്തർധാര ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അങ്ങനെ രണ്ട് എഞ്ചിനുകൾ വിമ ഇന്ത്യക്ക് സ്വന്തമാകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. എന്തായാലും ഇന്ത്യ ഇപ്രാവശ്യം അമേരിക്കയുടെ കെണിയിൽ വീണില്ല, അമേരിക്കയുടെ പിന്നെ വാഗ്ദാനങ്ങളിൽ ഇന്ത്യ വീണില്ല എന്നുള്ളത് ഇന്ത്യയുടെ ഒരു ഒരു മാറി വരുന്ന ഇന്ത്യയുടെ ഒരു ആത്മവിശ്വാസത്തിന്റെയും അസർട്ടീവ്നെസ്സിന്റെയും ഒരു ഉദാഹരണമായിട്ട് ഞാൻ കാണുന്നു. അമേരിക്കയ്ക്ക് പിന്നെ നൂറുകണക്കിന് കോടി ഡോളറിന്റെ നഷ്ടമാണ് ട്രംപ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ കരാർ ജിക്ക് കിട്ടുമായിരുന്നെങ്കിൽ എത്ര ആയിരക്കണക്കിന് അമേരിക്കൻ പൗരന്മാർക്ക് തൊഴിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റ് ആകുമായിരുന്നു. എന്തായാലും ട്രംപ് സ്വന്തം നാട്ടുകാരന്റെ അണ്ണാക്കിലോട്ട് പച്ചമണ്ണ് വാരിയിട്ട് പിന്നെ അയാൾ അമേരിക്കയുടെ വ്യവസായ രംഗത്തെ തകിടം മറിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് കിട്ടിയിരുന്നെങ്കിൽ ജിക്ക് വർഷങ്ങളോളം അവർക്ക് വലിയൊരു മുന്നോട്ട് പോകാനുള്ള ഒരു ചാലക ശക്തിയായി ഇന്ത്യൻ പണം അവിടെ എത്തുമായിരുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും
ഇത് ഇതുകൊണ്ടാണ് സഫ്രാന് വേണ്ടി ഇന്ത്യ അനുകൂലമായ തീരുമാനമെടുത്തത്.
ഒരുപാട് നന്ദി.